വി എസ് അച്യുതാനന്ദൻ നഗർ ഇന്ന് നാമകരണം ചെയ്ത ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ നടന്ന ഡിവൈഎഫ്ഐ ഒറ്റപ്പാലം മേഖലാ സമ്മേളനം ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുൾ മുത്തലിഖ് ഉദ്ഘാടനം ചെയ്തു

മാറ്റി വെച്ചുകൊണ്ടാണ് പക്ഷെ ഭാഗമായി മാത്രം മേഖലാ പ്രസിഡന്റ് വിഷ്ണു പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത് തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി വ്യാപാര ഭവനിൽ ഹാളിൽ നടന്ന വ്യാപാര ഭവൻ ഹാളിൽ നടന്ന സമ്മേളനത്തിന് മേഖലാ പ്രസിഡന്റ് വിഷ്ണു അധ്യക്ഷത വഹിച്ചു സി പി ഐ എം ഒറ്റപ്പാലം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി റസാഖ് വിവിധ വർഗ ബഹുജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് പ്രവർത്തകരുടെ ചർച്ചയും പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പും നടന്നു